unni mukundan സ്വന്തം നിലപാട് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ മലയാള സിനിമയിൽ ഇത്രയേറെ സൈബർ അറ്റാക്ക് നേരിട്ട വേറെ ഒരു നടനും കാണില്ല. meppadiyan എന്ന ഹിറ്റ് ചിത്രത്തിലൂടെ സോഷ്യൽ മീഡിയയിൽ സംഘിപ്പട്ടം കിട്ടിയ unni mukundan malikappuram എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിലൂടെ സമാജം സ്റ്റാറായി മാറുകയായിരുന്നു. 100 കോടി ക്ലബിൽ കയറി malikappuram വലിയ നേട്ടം കൊയ്തെങ്കിലും ചില മൗലികവാദികളുടെ കണ്ണിലെ കരടായി unni mukundan മാറുകയായിരുന്നു. സമാജം സ്റ്റാർ എന്ന ആസ്ഥാന പട്ടം നൽകി അവർ വലിയ സൈബർ ആക്രമണം ആയിരുന്നു unni mukundan നേരെ അഴിച്ചുവിട്ടത്. ഈ വ്യാജ പ്രചാരണത്തിൽ ജയ് ഗണേഷ് എന്ന നല്ലൊരു ചിത്രത്തെ പരാജയപ്പെടുത്താൻ ഈ കൂട്ടർക്ക് സാധിക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിലും വ്യക്തി ജീവിതത്തിലും ഒരുപാട് വിമർശനങ്ങളും വെറുപ്പും നേടിയിട്ടുള്ള നടനാണ് ഉണ്ണി. മസിലളിയൻ, സ്റ്റെപ്പിനി എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നവരുമുണ്ട്. എന്നാൽ കളിയാക്കിയവരെ കൊണ്ട് കൈയടിപ്പിച്ചാണ് ഉണ്ണി ഇതിന് പ്രതികാരം ചെയ്തത്. തന്നെ ചവിട്ടിത്താഴ്ത്താൻ നിന്നവർക്ക് മുന്നിലേക്ക് marco എന്ന ഒരു ഗംഭീര സിനിമയിലൂടെയാണ് മറുപടി പറഞ്ഞത്. malikappuram എന്ന ചിത്രത്തിന് ശേഷം unni mukundan അടുത്ത ഒരു സൂപ്പർ ഹിറ്റ് സിനിമ കൂടെ സംഭവിച്ചിരിക്കുന്നു, marco. ഇന്ത്യയിലെ ഏറ്റവും വയലൻസ് ഉള്ള ചിത്രം എന്ന വിശേഷണത്തോടെ വന്ന marco തിയേറ്ററുകൾ കീഴടക്കി മുന്നേറുകയാണ്. വയലൻസ് ആണെങ്കിലും സിനിമയ്ക്ക് മികച്ച പ്രതികരണങ്ങളാണ് എങ്ങുനിന്നും ലഭിക്കുന്നത്. unni mukundan കരിയറിലെ ഒരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് തന്നെയായിരിക്കും marco. റിലീസ് ചെയ്ത് 7 ദിവസം കൊണ്ടാണ് ചിത്രം 50 കോടി ക്ലബിൽ കയറിയത്. ഈ ഒരൊറ്റ ചിത്രം കൊണ്ട് സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്നിരിക്കുകയാണ് ഉണ്ണി. ഉണ്ണിയെ പ്രശംസിച്ച് സിനിമാ രംഗത്തെ പലരും എത്തുന്നുണ്ട്. marco 100 കോടി ക്ലബിൽ കയറിയാൽ മോഹൻലാലിന് ശേഷം 2 100 കോടി ചിത്രമുള്ള നടൻ എന്ന നേട്ടവും ഉണ്ണിക്ക് സ്വന്തമാകും. എന്തായാലും സമാജം സ്റ്റാർ എന്ന് വിളിച്ചവരെ കൊണ്ട് സൂപ്പർ സ്റ്റാർ എന്ന് വിളിപ്പിച്ച് unni mukundan marcoയിലൂടെ മലയാള സിനിമയിൽ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു.